Sree Subhanandaaya Namaha. Om Sree Subhanandaaya
ഏകാത്മനാഥനെ ആത്മാവിൽ കാണുവാൻ ആർത്തിയുള്ള ആത്മാക്കൾ ആരാധിച്ചിടണം. ഏകാത്മനാഥനെ ആത്മാവിൽ കാണുവാൻ ആർത്തിയുള്ള ആത്മാക്കൾ ആരാധിച്ചിടണം. ആർത്തിയുള്ള ആത്മാവിൽ പാർത്തിടുവാനായി പാർത്തലത്തിൽ വന്നു വാഴുന്നു സദ്ഗുരു. ആർത്തിയുള്ള ആത്മാവിൽ പാർത്തിടുവാനായി പാർത്തലത്തിൽ വന്നു വാഴുന്നു സൽഗുരു. സൽഗുരു തത്വങ്ങൾ ആത്മാവിലാകുമ്പോൾ സൽഗുണം വർദ്ധിച്ചു ആർത്തിയുണ്ടായിടും. സൽഗുരു തത്വങ്ങൾ ആത്മാവിലാകുമ്പോൾ സൽഗുണം വർദ്ധിച്ചു ആർത്തിയുണ്ടായിടും. ആർത്തി തീർത്താത്മാവിൽ ആനന്ദം നൽകുവാൻ ആനന്ദ സമ്പൂർണ്ണ ആത്മാവിൽ വന്നിടും. ആർത്തി തീർത്താത്മാവിൽ ആനന്ദം നൽകുവാൻ ആനന്ദ സമ്പൂർണ്ണൻ ആത്മാവിൽ വന്നിടും. ആത്മാവോടൊന്നിച്ചു ആനന്ദം നാടിടും. ആദിയന്തമില്ലാത്ത ആനന്ദമാടിടും. ആത്മാവോടൊന്നിച്ചു ആനന്ദമാടിടും. ആദിയന്തമില്ലാത്ത ആനന്ദമാടിടും. ആദിയന്തമില്ലാത്ത ആനന്ദം കാണുമ്പോൾ ഏകാന്തമോക്ഷത്തിൽ ഏകീഭവിച്ചിടും. ആദിയന്തമില്ലാത്ത ആനന്ദം കാണുമ്പോൾ ഏകാന്തമോക്ഷത്തിൽ ഏകീഭവിച്ചിടും. ഏകാത്മനാഥനെ ആത്മാവിൽ കാണുവാൻ ആർത്തിയുള്ള ആത്മാക്കൾ ആരാധിച്ചിടണം. ആർത്തിയുള്ള ആത്മാക്കൾ ആരാധിച്ചിടണം.